Radio Lime News Update.
നമസ്കാരം, ലൈം ന്യൂസ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. വാർത്തകളുമായി ഞാൻ നിബിൻ. ഇന്ത്യ ബ്രിട്ടൻ സ്വതന്ത്ര വ്യാപാര കരാറിനുള്ള ചർച്ചകൾ 8 മാസത്തെ ഇടവേളയ്ക്കു ശേഷം ഇരു രാജ്യങ്ങളും പുനരാരംഭിച്ചു. ഇരു രാജ്യങ്ങളിലും നടന്ന പൊതു തെരഞ്ഞെടുപ്പുകളും ബ്രിട്ടനിലെ ഭരണമാറ്റവുമടക്കം FTA ചർച്ചകളിൽ കാലതാമസം വരുത്തിയിരുന്നു. ഇന്നലെ ഇന്ത്യയിലെത്തിയ ബ്രിട്ടീഷ് വ്യാപാര മന്ത്രി ജൊനാഥൻ റെയ്നോൾഡ് വാണിജ്യമന്ത്രി പീയൂഷ് ഗോയലുമായി ചർച്ച നടത്തി. ചർച്ച പുനരാരംഭിക്കുവാൻ ഇരുവരും തമ്മിൽ ധാരണയായി. കരാറിലൂടെ അടുത്ത 10 വർഷത്തിനുള്ളിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാരം രണ്ടോ മൂന്നോ മടങ്ങ് വർദ്ധിക്കുമെന്നാണ് പ്രതീക്ഷ. നിലവിൽ ശരാശരി 2000 കോടി ഡോളറിന്റെ വ്യാപാരമാണ് ഇരു രാജ്യങ്ങൾക്കിടയിലുമുള്ളത്. വ്യാപാരം സുഗമമാക്കുന്നതിനായി കസ്റ്റംസ് തീരുവയിലടക്കം ഇളവ് കൊണ്ടുവന്നേക്കും. യുഎസിന്റെ താരിഫ് യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് ബ്രിട്ടനും ഇന്ത്യയും തമ്മിലുള്ള ചർച്ച നടക്കുന്നതെന്ന പ്രത്യേകതയുമുണ്ട്. കരാർ സംബന്ധിച്ച ചർച്ചകൾ എപ്പോൾ പൂർത്തിയാകുമെന്ന ചോദ്യത്തിന് ഇരു മന്ത്രിമാരും വ്യക്തമായ മറുപടി നൽകിയില്ല. ദീർഘകാലത്തേക്കുള്ള കരാറായതിനാൽ ധൃതിയുണ്ടാകില്ല, പക്ഷേ വേഗം പൂർത്തിയാക്കണമെന്ന് മാത്രമാണ് പീയൂഷ് ഗോയൽ പറഞ്ഞത്. യുകെ വെയിൽസ് നാഷണൽ അസംബ്ലിയിൽ നോർക്ക റൂട്ട്സ് റിക്രൂട്ട്മെന്റ് സേവനങ്ങളെ പ്രകീർത്തിച്ച ആരോഗ്യ സാമൂഹിക ക്ഷേമ വകുപ്പ് ക്യാബിനറ്റ് സെക്രട്ടറി ജെറമി മൈൽസ്. കഴിഞ്ഞ വർഷം നോർക്ക റൂട്ട്സുമായി ഒപ്പിട്ട കരാർ പ്രകാരം പ്രതിവർഷം 250 നഴ്സിംഗ് പ്രൊഫഷണലുകളെ റിക്രൂട്ട് ചെയ്യുന്നതിനായിരുന്നു തീരുമാനം. എന്നാൽ കേരളത്തിൽ നിന്നുള്ള മികച്ച ഉദ്യോഗാർത്ഥികളുടെ ലഭ്യതയും നോർക്ക റൂട്ട്സിന്റെ റിക്രൂട്ട്മെന്റ് മികവും 300-ലധികം നഴ്സുമാരെ റിക്രൂട്ട് ചെയ്യുന്നതിന് സഹായകമായി. കൂടാതെ emergency, gastroenterology, oncology, radiology, haematology സ്പെഷ്യാലിറ്റികളിൽ ഡോക്ടർമാരെയും recruit ചെയ്യുവാനായി മെന്റൽ ഹെൽത്ത് സ്പെഷ്യാലിറ്റി ഡോക്ടർമാർക്കുള്ള പ്രത്യേക റിക്രൂട്ട്മെന്റും ഹൈദരാബാദിൽ സംഘടിപ്പിക്കാനായെന്നും ജെറമി മൈൽസ് പ്രസംഗത്തിൽ ചൂണ്ടിക്കാട്ടി. യുകെയിൽ അമ്മയെയും രണ്ട് സഹോദരങ്ങളെയും 19-കാരൻ കൊലപ്പെടുത്തിയ സംഭവത്തിൽ കുറ്റം സമ്മതിച്ച പ്രതി. പഠിച്ച സ്കൂളിൽ കൂട്ടവെടിവെപ്പിന് പദ്ധതിയിട്ടിരുന്നതായി പ്രതിയായ നിക്കോളാസ് പ്രോസ്പർ വെളിപ്പെടുത്തി. കഴിഞ്ഞ സെപ്റ്റംബറിൽ ലണ്ടന് സമീപം ലൂട്ടണിലായിരുന്നു സംഭവം. Juliana Falcon, Kyle Prospere, Giselle Prosper എന്നിവരെയാണ് പ്രതി വീട്ടിൽ കയറി വെടിവെച്ച് കൊന്നത്. 30-ലധികം വെടിയുണ്ടകൾ നിറച്ച ഒരു ഷോട്ട് ഗൺ ഇയാളുടെ അറസ്റ്റിനു ശേഷം ഒരു കുറ്റിക്കാട്ടിൽ നിന്നും കണ്ടെത്തിയതായി പോലീസ് പറഞ്ഞു. കഴിഞ്ഞ ദിവസം ലൂട്ടൺ ക്രൗൺ കോടതിയിൽ മൂന്ന് കൊലപാതക കുറ്റങ്ങൾ പ്രതി സമ്മതിച്ചു. പ്രതി കൂടുതൽ അക്രമങ്ങൾ നടത്തുന്നതിന് മുൻപ് അറസ്റ്റിലായതിനാലാണ് സ്കൂൾ വെടിവെപ്പ് പദ്ധതി നടക്കാതെ പോയതെന്ന് ബെഡ്ഫോർഡ് ഷെയർ പോലീസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഇനി നാട്ടിലെ വാർത്തകൾ. ക്രിമിനൽ കേസിൽ ശിക്ഷിക്കപ്പെട്ടാൽ രാഷ്ട്രീയക്കാരെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിൽ നിന്ന് സ്ഥിരമായി വിലക്കണമെന്ന ഹർജിക്കെതിരെ കേന്ദ്ര സർക്കാർ. കേന്ദ്രം സുപ്രീം കോടതിയിൽ എതിർ സത്യവാങ്മൂലം സമർപ്പിച്ചു. നിയമനിർമ്മാണ സഭകളുടെ പരിധിയിൽ വരുന്ന വിഷയമാണിതെന്നും കോടതിയുടെ പരിധിയിൽ ഇത് വരില്ലെന്നുമാണ് കേന്ദ്രത്തിന്റെ നിലപാട്. ക്രിമിനൽ കേസുകളിൽ ശിക്ഷിക്കപ്പെടുന്നവർക്ക് ആജീവനാന്ത വിലക്ക് കടുത്ത നടപടിയാണെന്നും നിലവിലെ 6 വർഷത്തെ വിലക്ക് മതിയാകുമെന്നും കേന്ദ്രം വാദിച്ചു. 1951-ലെ ജനാധിപത്യ നിയമത്തിലെ ഇത് സംബന്ധിച്ചുള്ള ചട്ടങ്ങൾ ചോദ്യം ചെയ്താണ് ഹർജി എത്തിയത്. ബിജെപി നേതാവ് അശ്വിനി കുമാർ ഉപാധ്യായ നൽകിയ ഹർജിയിലാണ് കേന്ദ്രത്തിന്റെ മറുപടി. ഹർജിയിൽ നേരത്തെ കേന്ദ്രത്തിന് കോടതി നോട്ടീസ് അയച്ചിരുന്നു.
രാജ്യത്തെ എല്ലാ പൗരന്മാർക്കുമായി സാർവത്രിക പെൻഷൻ പദ്ധതി കേന്ദ്ര സർക്കാർ കൊണ്ടുവരുവാൻ ഒരുങ്ങുന്നുവെന്ന വിവരം. രാജ്യത്തെ നിർമ്മാണ തൊഴിലാളികൾ, വീട്ടുജോലിക്കാർ ഉൾപ്പെടെയുള്ളവർക്ക് സമഗ്രമായ പെൻഷൻ പദ്ധതികളില്ല. ഇതിന് പരിഹാരമായിട്ടാണ് പുതിയ പദ്ധതിക്കുള്ള കേന്ദ്ര സർക്കാർ നീക്കം. കേന്ദ്ര തൊഴിൽ മന്ത്രാലയം ഇത് സംബന്ധിച്ച പ്രാഥമിക ചർച്ചകൾ ആരംഭിച്ചു. സ്വയം തൊഴിൽ ചെയ്യുന്നവരും ശമ്പള വരുമാനക്കാരും പുതിയ പദ്ധതിയുടെ ഭാഗമാകുന്നുവെന്നാണ് കരുതുന്നത്. പുതിയ പെൻഷൻ പദ്ധതിയുടെ ഭാഗമാകുന്നവർക്ക് നിശ്ചിത തുക അടച്ച് 60 വയസ്സാകുമ്പോൾ മാസം നിശ്ചിത തുക പെൻഷനായി ലഭിക്കും. സെക്രട്ടേറിയറ്റിന് മുന്നിൽ ദിവസങ്ങളായി സമരം നടത്തുന്ന ആശാവർക്കർമാർക്കെതിരെ കൂടുതൽ നടപടിയുമായി പോലീസ്. 20-ന് നടന്ന മഹാസംഗമത്തിൽ പങ്കെടുത്തവർക്ക് നോട്ടീസ് അയച്ചു. സമരത്തെ CPM-ന്റെ മുതിർന്ന നേതാക്കൾ ഉൾപ്പെടെ ആക്ഷേപിക്കുകയും ആശാവർക്കർമാർ ജോലിക്കെത്തിയില്ലെങ്കിൽ പകരം ആളെ നിയോഗിക്കുമെന്നും ആരോഗ്യവകുപ്പ് സർക്കുലർ പുറപ്പെടുവിക്കുകയും ചെയ്തതിന് പിന്നാലെയാണ് പോലീസിന്റെ നടപടി. 48 മണിക്കൂറിനുള്ളിൽ സ്റ്റേഷനിൽ ഹാജരാകണമെന്നാണ് പോലീസ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. മഹാസംഗമത്തിൽ പങ്കെടുത്ത സമര നേതാക്കൾ ഉൾപ്പെടെ 14 പേർക്കാണ് സ്റ്റേഷനിൽ നേരിട്ട് ഹാജരാകുവാൻ ആവശ്യപ്പെട്ട് കന്റോൺമെന്റ് പോലീസ് നോട്ടീസ് അയച്ചിരിക്കുന്നത്. ഇനി കായിക വാർത്തകൾ. ഇംഗ്ലീഷ് ബോളർമാരെ ഗദ്ദാഫി സ്റ്റേഡിയത്തിൽ വളഞ്ഞിട്ടു തല്ലി ചാമ്പ്യൻസ് ട്രോഫിയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും ഉയർന്ന വ്യക്തിഗത സ്കോർ എന്ന റെക്കോർഡിലേക്ക് പന്തടിച്ചു കയറിയ ഇബ്രാഹിം സദ്രാന്റെ മികവിൽ ഇംഗ്ലണ്ടിന് മുന്നിൽ 326 വിജയലക്ഷ്യമുയർത്തി അഫ്ഗാനിസ്ഥാൻ. മത്സരത്തിൽ ടോസ് നേടി ബാറ്റിംഗ് തിരഞ്ഞെടുത്ത അഫ്ഗാനിസ്ഥാൻ നിശ്ചിത 50 ഓവറിൽ 7 വിക്കറ്റ് നഷ്ടത്തിൽ നേടിയത് 325 റൺസ്. ഓപ്പണറായി ഇറങ്ങിയ അവസാന ഓവറിലെ ആദ്യ പന്തിൽ പുറത്താകുമ്പോഴേക്കും 177 റൺസ് അടിച്ച സദ്രാന്റെ മികവിലാണ് അഫ്ഗാന്റെ മുന്നേറ്റം. 146 പന്തിൽ 12 ഫോറും 6 സിക്സും സഹിതമാണ് സദ്രാൻ 177 റൺസ് എടുത്തത്. ആദ്യ മത്സരത്തിൽ ദക്ഷിണാഫ്രിക്കയോട് തോറ്റ അഫ്ഗാനും ഓസ്ട്രേലിയയോട് തോറ്റ ഇംഗ്ലണ്ടിനും ടൂർണമെന്റിൽ പ്രതീക്ഷ നിലനിർത്തുവാൻ ഇന്നത്തെ മത്സരത്തിൽ വിജയം അനിവാര്യമാണ്. ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക് 110.30 രൂപ. ഇതോടുകൂടി വാർത്തകൾ കഴിഞ്ഞു. കൂടുതൽ വാർത്തകൾ അടുത്ത ബുള്ളറ്റിൻ.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി റേഡിയോ ലൈം ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് സ്റ്റോറിൽ നിന്നും.